അയ്യോ, എൻ്റെ കമ്മലിൻ്റെ ആണി വളരെ ചെറിയ ആണി, അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതായിരിക്കും.
തിരുദേവി തിരുദേവി തിരുദേവി.
ആദ്യമായിട്ടൊരു യൂട്യൂബർ അഞ്ഞൂറ് വരുന്ന പറഞ്ഞത്.
നമ്മുടെ ചാനൽ ഫിഫ്റ്റി തൗസൻഡ് subscribers ആയിരിക്കുകയാണ് കേട്ടോ. അയ്യോ ഇല്ല, നമ്മുടെ ചാനൽ ഫോർട്ടി തൗസൻഡ് subscribers ആയിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ആ ഫോർട്ടി തൗസൻഡ് ആയത്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്ന് അഞ്ഞൂറ് രൂപ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്ലാൻ ഇത്രയേ ഉള്ളൂ. ഞാൻ റോട്ടിൽ ഇറങ്ങി നിൽക്കുന്നു. അയ്യോ, എൻ്റെ കമ്മലിൻ്റെ ആണി വളരെ ചെറിയ ആണിയാണല്ലോ, അത് പോയല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ തപ്പി തെരഞ്ഞു നിൽക്കുന്നു. ആരെന്നെ വന്ന് സഹായിക്കുന്നു, അത് തപ്പാൻ വേണ്ടി കൂടുന്നോ അവർക്ക് ഞാൻ ഈ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതായിരിക്കും. അഞ്ഞൂറല്ല, ഇതിലും വലിയ തുകയൊക്കെ കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഫിഫ്റ്റി തൗസൻഡ് subscribers ആവട്ടെ, അപ്പം ഞാൻ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പോയി നിന്ന് നോക്കാം. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ജംഗ്ഷനാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നിൽക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ആരും മൈൻഡാക്കുന്നില്ലല്ലോ. ഒരാൾ വരുന്നുണ്ട് കേട്ടോ, ബൈക്കുകാരനാ. ഞാനിങ്ങനെ നോക്കുന്ന കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ തപ്പിയാലോ. ആരും നോക്കുന്നില്ല. എൻ്റെ ആക്ടിങ് സ്കില്ല് മോശമാണ്, ഒരു മനുഷ്യൻ എന്നെ മൈൻഡാക്കുന്നില്ല. ഈ വരുന്നത് എൻ്റെ തലതെറിച്ച അനിയൻ അജുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് കേട്ടോ. എടാ എടാ, എൻ്റെ കമ്മലിൻ്റെ ആണി ഇതുകൂടെ എവിടെയോ വീണു പോയടാ.
ആ
അവിടെ തന്നെ വണ്ടി നിർത്തിയില്ലേ?
അടിപൊളി.
എന്നാ കുറച്ച് മുമ്പ് പറയണ്ടേ,
ഇതാ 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 ആണി, ഇതിൻ്റെ ആണി.
ഇതിന്റെ ബേക്കിൽ കുത്തുന്ന
ഡെമോ ഉണ്ടോ? ഡെമോ ഉണ്ടോ?
ആ
എടാ ഒരു ചിന്ന
ഇതിന്റെ ബാക്ക് കാണണ്ടല്ലോ മഞ്ചു.
ആ ഇതാ ഡെമോ കണ്ടോ?
ആ ഡെമോ കണ്ടു കണ്ടു കണ്ടു.
കുറച്ച് റിസ്ക് ആയിട്ട്
ഒന്ന് നോക്കി നോക്ക്, ഇവിടെ തന്നെയാ വീണേ.
ഇവിടെ തന്നെയാണ് ഉറപ്പുണ്ടോ? എന്നാ ഞാൻ എന്റെ അവസാനത്തെ അതിലേക്ക് തിരുതിരുദേവി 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 വഴി കാണിക്കൂ.
ഇത് നിന്റെ PRANK ഒന്നല്ലല്ലോ.
അല്ലല്ല
ഈരൊക്കെ നിൽക്കുന്നത്
അല്ല, എന്റെ കമ്മല് എന്തായാലും പോയി. എന്നാ പിന്നെ തെരയുന്നത്
ഒരു ഞങ്ങക്ക് മറ്റേ പാട് എടുക്കാനോ?
എന്ത്?
മറ്റേ കമ്പനും പാടെ ഊരിട്ട് ഇങ്ങനെ അടിച്ചിട്ട്
അയ്യടാ, സ്വർണത്തിന് എന്താ വില അറിയാ എനക്ക്?
എവിടുന്നാ പോയത്?
ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ് അവസാനല്ലേ?
ഇവിടുന്നടാ.
എങ്ങനെയാ പോയത്?
എങ്ങനെ വരും?
I want explanation.
ചാടി ആ
അല്ലടാ, ചെവി ഒന്നിങ്ങനെ തട്ടഞ്ഞപ്പോ ഇങ്ങനെ വീണതാ.
ഇവിടുന്ന് ഉറപ്പാ.
ആ
എന്നാ വണ്ടി
നിന്റെ കണ്ടന്റില്ലാണ്ട് കണ്ടന്റുണ്ടാക്ക.
എന്താ തപ്പാൻ പോവാ?
അല്ല, വണ്ടി ഒന്ന് ഇച്ചിരി കൂടെ പറയണ്ടതിന്റെ വണ്ടി.
ഈ നിങ്ങൾ എങ്ങോട്ട് പോവാ?
ഞാൻ അങ്ങാടിക്ക് വന്നതാ, ഞാൻ വീട്ടിലേക്ക് വന്നതാ.
ഏ നീ എന്താ ചെയ്യാ?
ഇനി
എടാ എടാ, നിങ്ങൾക്ക് ഒടുക്കത്തെ രാശിയുള്ള മനുഷ്യരാട്ടോ നിങ്ങള്.
ഒന്നുമില്ല, പോയി കഴിഞ്ഞാ പോയി. എന്താ എന്താ കണ്ടന്റാണ് ഉറപ്പിച്ചു അല്ലേ?
അതെ, പക്ഷെ എനിക്കറിയില്ല എങ്ങനെ നിങ്ങൾ നിങ്ങൾ എങ്ങനെ ഇതിന്റെ മുമ്പിൽ വന്ന് ചാടി.
ആ എനിക്ക് തോന്നി
ഞാൻ എത്ര നേരമായി ഇവിടെ നിക്കാൻ തുടങ്ങിയിട്ട് അറിയോ?
ആരെങ്കിലും വന്നു.
ആരെങ്കിലും വരൂ, സൗണ്ട് ഉണ്ടാക്കണ്ട.
ഇനിയേ നോക്ക്, ഇതെന്റെ ഒരു PRANK ആയിരുന്നു.
എനിക്ക്
ഇതെന്റെ
ഇതിനെ ഒരു കണ്ടപ്പോളേ ഇതിനെ ഇതിനെ പിടുത്തം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു
ഗിഫ്റ്റ് ഗിഫ്റ്റ്
സുഹൃത്തുക്കളെ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഗിഫ്റ്റ് മണി.
എനിക്ക് ഞാനാണ് തപ്പാൻ ഇറങ്ങിയത്.
വാ പോവാ.
എടാ എന്നാലും ഒടുക്കത്തെ രാശി എന്ന് പറഞ്ഞാലും പറഞ്ഞാ പോരാ പോരാ.
ഇത് യൂട്യൂബിലേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ അഞ്ഞൂറ് രൂപ ഇട്ടത്.
സത്യം ആദ്യം പലപ്പോഴും പറഞ്ഞിട്ട് ഒരാളെങ്കിലും മുന്നേ ഒന്ന് പെട്ടിരുന്നെങ്കിൽ.
ആദ്യമായിട്ട് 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 ഒരു യൂട്യൂബർ അഞ്ഞൂറ് രൂപ പറഞ്ഞത്.
സാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
സബ്സ്ക്രൈബ്
ആ വേഗം ഫോൺ എടുക്കൂ, എന്റെ എന്റെ ചാനൽ എടുക്കൂ.
ആ എടുത്തു. ആ ഉണ്ട്, സബ്സ്ക്രൈബ് ഉണ്ട്, സബ്സ്ക്രൈബ് ഉണ്ട്.
ബെല്ലൈക്കൺ അടിച്ചിട്ടുണ്ട്.
അയ്യോ അതെ.
ഭവ്യശ്രീ അല്ലേ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ നിന്റെ ഫോൺ എവിടെ?
എന്ത് ഞാൻ ഞാൻ യൂട്യൂബിൽ ആക്റ്റീവ് അല്ല.
മര്യാദക്ക് എടുക്ക്. അല്ല ആ എനിക്ക് തോന്നി എടുക്ക്, തുറക്ക് നീ.
ഇൻസ്റ്റ ഉണ്ടാവും. ഞാൻ ഒരാൾ പോരെ, അഞ്ഞൂറ് പോകൂട്ടോ.
ഏ
അല്ല ഞാൻ പിന്നെ തപ്പുന്നില്ല, പിന്നെ കണ്ടങ്ങോട്ട് പോകുന്നേ.
എന്നാലടാ ഞാൻ വിചാരിച്ച പോലെ ആയില്ല കേട്ടോ. അത് ഒരു മനുഷ്യനെ മൈൻഡാക്കണ്ടേ?
കൊറേ നേരം അഭിനയിക്കുന്നില്ലേ?
ആ ഞാൻ എത്ര നേരമായി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
ആള് പോകുമ്പളേ.
ആരെങ്കിലും വരുമ്പോ ഞാൻ കുനിഞ്ഞു നിന്ന് തപ്പാ തുടങ്ങും. ഭവ്യശ്രീനെടുക്കും.
ഈ ഹിന്ദി നായികയാണോ നിങ്ങൾ?
അല്ല നാട്ടിലെ സബ്സ്ക്രൈബർ ആണ് ഗൈസ്.
ഓ സബ്സ്ക്രൈബ് ഇടും.
ഓ my God. അപ്പൊ ശരി
ഓക്കെ ബൈ.
Good morning,
ആയില്ല. അപ്പൊ നമുക്ക് ഇവർക്ക് ഞാൻ സംഭവം അഞ്ഞൂറ് രൂപ കിട്ടിയിരിക്കുന്നു.
കിട്ടി ഗായ്സ്, അഞ്ഞൂറ് കിട്ടി, അഞ്ഞൂറ് കിട്ടി.
ബൈ,
bye sir, bye.
Tata.
അത് അതെങ്ങനെ ഓഫ് സ്ക്രീൻ പറയും.
അത്
വേണ്ട വേണ്ട വേണ്ട, പോടുന്നു.
അടുത്താ പിടിച്ചോ, അടുത്താ പിടിച്ചോ,
അല്ല ഇത് നിങ്ങൾക്ക് വന്നതാ. അത് ഒടുക്കത്തെ ഭാഗ്യ.
എന്നാലും അടുത്താ പിടിച്ചോ.
പൊക്കോ, ബൈ.
Fifty fifty.
ആ.